ഞീഴൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 3 ദിവസം നീണ്ടുനിൽക്കുന്ന ടൂറിസം ഫെസ്റ്റിന് വെള്ളിയാഴ്ച തുടക്കമാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വലിയതോടിനോട് ചേർന്നുള്ള തുരുത്തിപ്പള്ളി ചിറയിലാണ് ടൂറിസം ഫെസ്റ്റ് നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ന് ഗായകൻ കൊച്ചിൻ മൻസൂർ ടൂറിസം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. 3 ദിവസവും രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. രാവിലെ മുതൽ ബോട്ടിംഗ്, ഫാം ടൂറിസം കേന്ദ്രങ്ങളിൽ സന്ദർശനം എന്നിവയ്ക്കുള്ള സൗകര്യമുണ്ടാകും. വൈകുന്നേരം 5 മുതൽ ആടാം പാടാം എന്ന പേരിൽ കലാപരിപാടികളും അരങ്ങേറും. നാടൻ രുചിക്കൂട്ടുകളുമായി കുടുംബശ്രീയുടെ ഭക്ഷണശാലകളും പ്രവർത്തിക്കും. ഞീഴൂർ പഞ്ചായത്ത് നടത്തുന്ന ആദ്യ ടൂറിസം ഫെസ്റ്റാണിത്. വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപും വൈസ് പ്രസിഡന്റ് KP ദേവദാസും കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞീഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം 9, 10, 11 തീയതികളിൽ നമ്മൾ ഞീഴൂർ ഫെസ്റ്റ് നടത്തുകയാണ്. ആരവം അറ്റ് ഞീഴൂർ എന്നാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളത്. നാളെ, അതായത് 9-ാം തീയതി വൈകുന്നേരം 5:30-ക്ക് ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. കൊച്ചിൻ മൺസൂർ എന്ന അനുഗ്രഹീത കലാകാരനാണ് ഉദ്ഘാടനത്തായി എത്തുക. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംഗീത വിരുന്നുണ്ടാവും. നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ എല്ലാവരും തന്നെ ഉണ്ടാവും. അതുപോലെ എല്ലാ ദിവസങ്ങളിലും, നാളെ മുതൽ എല്ലാ ദിവസങ്ങളിലും രാവിലെ തൊട്ട് നമ്മുടെ ഞീഴൂരിലെ ഭൂതപാണ്ഡൻ ചിറയിലുള്ള, അതായത് ഈ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് തുരുത്തിപ്പള്ളി ചിറയിൽ നമ്മൾ കൊട്ടവഞ്ചി സവാരി, അതുപോലെ കയാക്കിംഗ്, മോട്ടോർ ബോട്ടിലുള്ള സഞ്ചാരം, അതുപോലെ വൈകുന്നേരങ്ങളിൽ നമ്മുടെ നാടൻ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ള സൗകര്യം, നാടൻ വിഭവങ്ങൾ നമുക്ക് കഴിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, അതിനായിട്ടുള്ള സ്റ്റാളുകൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഫാം ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി സഞ്ചാരികളെ ആകർഷിക്കാനാണ് പഞ്ചായത്ത് പദ്ധതിയിട്ടിരിക്കുന്നത്. വലിയ തോടിനോട് ചേർന്നുള്ള തുരുത്തിപ്പള്ളിച്ചിറയിലാണ് ടൂറിസം ഫെസ്റ്റ് നടക്കുന്നത്. ചിറയിൽ എത്തുന്നവർക്ക് ഭൂതപാണ്ഡൻ ചിറ, മാനാടിമല, മരിയമല ആശ്രമം, തേവർത്തുമല, തേരാടിമല, കൊട്ടത്തട്ടിമല, കുരങ്ങാട്ട് നിരപ്പ് എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാനാകും. മുൻ പ്രസിഡന്റുമാരായ PR സുഷമയും ശ്രീലേഖ മണിലാലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.